ഒന്നര നൂറ്റാണ്ട് കാലത്തെ മഹിതമായ ചരിത്രവുമായി കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പ്രകാശം പരത്തുന്ന സാന്നിധ്യമായി തലയെടുപ്പോടെ നിൽക്കുന്ന മഹാരാജാസ് കോളേജിന്റെ വികസന വഴികളിൽ പുതിയ ചരിത്രങ്ങൾ എഴുതി ചേർക്കാൻ സാധിക്കുന്നതിലുള്ള സന്തോഷവും അഭിമാനവും രേഖപ്പെടുത്തിക്കൊണ്ട്, 6.5 കോടി രൂപ നിർമ്മാണ ചെലവോടെ തയ്യാറാക്കിയിട്ടുള്ള സിന്തറ്റിക് ട്രാക്കിന്റെയും നമ്മുടെ ICICI bank സംഭാവന ചെയ്തിട്ടുള്ള 35 ലക്ഷം രൂപയുടെ കമ്പ്യൂട്ടർ ലാബിന്റെയും ഉദ്ഘാടനം നിർവഹിച്ചതായി ഔപചാരികമായി പ്രഖ്യാപിക്കുന്നു. നമ്മുടെ സിന്തറ്റിക് ട്രാക്ക് നേരത്തെ തന്നെ സ്കൂൾ കായിക മത്സരങ്ങൾക്കായിട്ട് അനുവദിക്കുകയും അതിലൂടെ സാങ്കേതികമായി അല്ലെങ്കിൽ പോലും ആദ്യമായി പരിപാടി നടക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നേരത്തെ ബഹുമാന്യയായ പ്രിൻസിപ്പൽ സൂചിപ്പിച്ചതുപോലെ, കലാലയത്തിന്റെ ആവശ്യങ്ങൾക്ക് മാത്രമല്ല, പൊതുസമൂഹത്തിനും പ്രയോജനകരമായ വിധത്തിലാണ് അത് ആ കായിക സൗകര്യങ്ങൾ കോളേജ് കാണുന്നത് എന്നുള്ളത് വളരെ വിലയേറിയ ഒരു കാര്യമാണ്. ക്യാമ്പസ് മതിൽക്കെട്ടിന് പുറത്തെ പൊതുസമൂഹത്തിൽ ബോധകേന്ദ്രമുറപ്പിച്ചിട്ടുള്ള കലാലയം എന്നത് തന്നെയാണ് മഹാരാജാസിനെ വേറിട്ട വ്യക്തിത്വത്തോടെ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ നിലനിർത്തുന്നത് എന്നുള്ളത് സാഭിമാനം സൂചിപ്പിക്കാനാണ് ഈ അവസരം ഉപയോഗിക്കുക. മറ്റേതൊരു കലാലയത്തേക്കാൾ സാമൂഹ്യ പ്രതിബദ്ധതയോടെ നമ്മുടെ കേരളത്തിന്റെ ധൈഷണിക സാംസ്കാരിക മേഖലകളിലെ ഇപ്പോഴും ഏറ്റവും സജീവ സാന്നിധ്യങ്ങളായി നിലനിൽക്കുന്ന ലീലാവതി ടീച്ചറുടെയും എം കെ സാനുമാഷിന്റെയും ഒക്കെ അനുഗ്രഹാശിസ്സുകൾ നിരന്തരം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ ക്യാമ്പസ് സമൂഹത്തിന്റെ പ്രത്യേകമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളുടെ ഭാഗമായിട്ടാണ് ബഹുമാന്യയായ പ്രിൻസിപ്പൽ ആ സാമൂഹിക ഉത്തരവാദിത്വത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിച്ചത് എന്ന് ഞാൻ കരുതുകയാണ്. ഓരോ കലാലയത്തിനും അതിന്റേതായ ജൈവ സ്വഭാവമുണ്ട്, അതിന്റേതായ ജനിതക ഘടനയുണ്ട്. മഹാരാജാസ് കോളേജിന്റെ ജനിതക ഘടന പുറത്തെ സമൂഹത്തിന്റെ തീക്ഷ്ണമായ പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവയോട് ഏറ്റവും ക്രിയാത്മകമായി പ്രതികരിക്കാവുന്ന യുവജനതയെ രൂപീകരിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും നല്ല നിലയിലാണ് ഈ കലാലയം 150 വർഷക്കാലം ആ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുള്ളത്. ബഹുമാന്യായ പ്രിൻസിപ്പൽ സ്വാഗത പ്രസംഗത്തിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് അക്കാദമിക നേട്ടങ്ങൾ, ഫെലോഷിപ്പുകൾ എല്ലാം ഏറ്റുവാങ്ങിയ ധിഷണാശാലികളായ വിദ്യാർത്ഥികളുടെ പേരുകൾ പരാമർശിച്ചു. വളരെ അഭിമാനകരമായ നേട്ടങ്ങൾ തന്നെയാണതൊക്കെ. അക്കാദമികവും കലാപരവും കായികവും എല്ലാമായ മികവുകൾ വളർത്തുന്നതിന് പ്രതിഭാശാലികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിലൂടെ മഹാരാജാസ് കോളേജിന് എക്കാലവും സാധിച്ചിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിന്റെ ധാർമ്മികവും നൈതികവും സാമൂഹികവും ഒക്കെ ആയിട്ടുള്ള പ്രഹേളികകൾ ഏറ്റവും എളുപ്പത്തിൽ നിർദ്ധാരണം ചെയ്ത് അവയ്ക്ക് വേണ്ടുന്ന പരിഹാര നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ ഏത് കാലത്തും കഴിഞ്ഞിട്ടുള്ള അക്കാഡമിക് കമ്മ്യൂണിറ്റിയാണ് ഈ കലാലയത്തിനുള്ളത്. ആ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി തന്നെ കലാലയത്തിന്റെ സർവതോന്മുഖമായ വികസനത്തിനും മുന്നേറ്റത്തിനും വേണ്ടി പരിശ്രമിക്കാനുള്ള തങ്ങളുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഈ കലാലയത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ഏവരെയും ഓർമ്മിപ്പിക്കാൻ കൂടി ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. കിഫ്ബി പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ അവസാന ഘട്ടത്തിൽ 5 പൈതൃക കലാലയങ്ങളെ തിരഞ്ഞെടുക്കുകയുണ്ടായി. അതിൽ ഒന്നാണ് മഹാരാജാസ് കോളേജ്. കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പൈതൃക കലാലയങ്ങൾ എന്ന് വിളിക്കാവുന്ന ഗരിമയോടെ, ചരിത്രപരമായ സാന്ദ്രതയോടെ മഹാരാജാസ് കോളേജ് കേരളീയ സമൂഹത്തിന് നൽകിയ സമാനതകളില്ലാത്ത സംഭാവനകൾക്കുള്ള അംഗീകാരമെന്നോണമാണ് പൈതൃക കോളേജ് എന്ന ടാഗ് ഈ കലാലയത്തിന് ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി 30 കോടി രൂപയുടെ പദ്ധതി വാഗ്ദാനമാണ് സർക്കാർ നൽകിയിട്ടുള്ളത്. അതിൽ ആദ്യഘട്ടമായ 15 കോടി 45 ലക്ഷം രൂപയോളം അനുവദിക്കപ്പെട്ടു. അതുപയോഗിച്ചാണ് നമ്മുടെ ഓഡിറ്റോറിയം ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തികൾ നടത്തിയത്. അത് ഇനിയും സാങ്കേതികമായ ചില കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന 150-ാം വാർഷികാഘോഷങ്ങളുടെ ഉദ്ഘാടന ചടങ്ങ് ആ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താനുള്ള നടപടികൾ നമുക്ക് സംയുക്തമായി സ്വീകരിക്കാമെന്ന് സന്തോഷപൂർവം സാഭിമാനം ഇവിടെ സൂചിപ്പിക്കുകയാണ്. കഴിഞ്ഞ വട്ടം ഞാനിവിടെ വന്നത് ഒരു ഹോസ്റ്റൽ കോംപ്ലക്സിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് അത് കുട്ടികൾക്ക് കൈമാറുന്നതിന് വേണ്ടിയായിരുന്നു. ഓഡിറ്റോറിയം ഏറ്റവും നല്ല മനോഹരമായ വിധത്തിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത് എന്ന് ഞാൻ കരുതാം. കിഫ്ബിയിലൂടെ നിർമ്മിച്ചിട്ടുള്ള എല്ലാ കെട്ടിടങ്ങളും ആധുനിക മുഖച്ഛായയുള്ള സൗകര്യപ്രദമായ ഗുണമേന്മയുള്ള കെട്ടിടങ്ങളാണ്. ഈ പദ്ധതിയുടെ ഭാഗമായി കെമിസ്ട്രി ബ്ലോക്കിൻ്റെയും സ്റ്റാഫ് റൂമിൻ്റെയും റെനോവേഷൻ, അതുപോലെ മറ്റ് ചില അടിസ്ഥാന സൗകര്യ വിപുലീകരണ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. റൂസ പദ്ധതിയുടെ ഭാഗമായും മഹാരാജാസ് കോളേജിനും 2 കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പോൾ ഈ 4 വർഷക്കാലത്തിനിടയ്ക്ക് 6000 കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കേരളം വിന്യസിച്ചിട്ടുള്ളത് എന്ന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തന്നെ ഇക്കണോമിക് റിവ്യൂ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിൽ 2000 കോടി രൂപയോളം അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയാണ് ചെലവിട്ടിട്ടുള്ളത്. കിഫ്ബി പദ്ധതിയിലൂടെയും റൂസ പദ്ധതിയിലൂടെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ ഫണ്ട് വിഹിതം ഉപയോഗിച്ചുമൊക്കെയാണ് ഈ രീതിയിൽ ഏറ്റവും പുതിയ സൗകര്യങ്ങളോട് കൂടിയ സ്മാർട്ട് ക്ലാസ് റൂമുകളുള്ള അക്കാദമിക് ബ്ലോക്കുകളും സ്റ്റേറ്റ് ഓഫ് the art സൗകര്യങ്ങളുള്ള ലബോറട്ടറികളും നവീനമായ ലൈബ്രറികൾ, മോഡേണൈസ്ഡായ ലൈബ്രറികളുമെല്ലാം നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. പല അളവിൽ പല കലാലയങ്ങളിലും സർവകലാശാലകളിലുമായി ആ പുതിയ കെട്ടിട സൗകര്യങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ അതിനാനുപാതികമായിട്ട് ഉള്ളടക്കത്തിലും മാറ്റമുണ്ടാക്കണമെന്ന് കണ്ടുകൊണ്ടാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി കാലാനുസൃതമായി ഒരു സമഗ്രവും സമൂലവുമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ ഉതകുന്ന കരിക്കുലം ഫ്രെയിംവർക്ക് തയ്യാറാക്കി അതിനെ ആസ്പദമാക്കിക്കൊണ്ട് 4 ഇയർ UG programme ആരംഭിച്ചിട്ടുള്ളത്. 4 ഇയർ UG പ്രോഗ്രാമിൻ്റെ വിജയകരമായിട്ടുള്ള ലോഞ്ചിങ്ങിന് ശേഷം ഇനി നമ്മൾ കൂടുതൽ കേന്ദ്രീകരിക്കേണ്ടത് ഗവേഷണോന്മുഖമായ പ്രവർത്തനങ്ങളിലാണ് എന്ന് കണ്ടുകൊണ്ടാണ് അതിൻ്റെ ദിശ ഏത് നിലയിലായിരിക്കണമെന്ന് തീരുമാനിക്കുന്നതിനാണ് Cochin University of Science and ടെക്നോളജിയിൽ വെച്ച് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഒരു ഉന്നത വിദ്യാഭ്യാസ കോൺക്ലേവ് അന്തർദേശീയ തലത്തിൽ റിസോഴ്സ് പേഴ്സൺസ് പങ്കെടുത്തുകൊണ്ട് നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ കൃത്യമായ ദിശാബോധത്തോടു കൂടിയാണ് കേരളം ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ചുവടുകൾ വയ്ക്കുന്നത്. ഒരു വശത്ത് ഏറ്റവും മികവാർന്ന തൊഴിലവസരങ്ങളിലേക്ക് തങ്ങളുടെ അഭിരുചിക്കൊത്ത നിലയിൽ കടന്നു ചെല്ലാൻ കഴിയുന്ന വിധത്തിൽ തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള ഗ്യാപ്പ് നികത്തുക, മറുവശത്ത് സമൂഹത്തിനാവശ്യമായ നൂതനാശയങ്ങൾ, പുത്തനായ അറിവുകൾ സൃഷ്ടിക്കാൻ കെൽപ്പുള്ള ഗവേഷണോന്മുഖമായ പഠനങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും ഡിഗ്രി തലം മുതൽ തന്നെ പ്രോത്സാഹനം നൽകുക. ഈ രണ്ട് ലക്ഷ്യങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമീപനത്തോടെ നമ്മുടെ ക്യാമ്പസുകളുടെ അക്കാദമിക അന്തരീക്ഷത്തെ ഏറ്റവും സർഗാത്മകമാക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇന്ന് നമ്മൾ ചുവടുറപ്പിച്ചിട്ടുള്ളത്. ആ ഒരു സമീപനത്തെ ശക്തിയോടെ മുന്നോട്ട് കൊണ്ടുപോയി ഒരു നവവൈജ്ഞാനിക സമൂഹം എന്ന കാഴ്ചപ്പാട് പൂർണ്ണാർത്ഥത്തിൽ സാക്ഷാത്കരിക്കാൻ സർക്കാരിനോടൊപ്പം നിൽക്കണമെന്നാണ് മഹാരാജാസ് കോളേജിലെ അത്യന്തം സാധ്യതകളുള്ള കലാലയ സമൂഹത്തിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ക്യാമ്പസിനെ പൊട്ടൻഷ്യൽ ഫോർ എക്സലൻസ് ഉള്ള ഒരു സ്ഥാപനമായിട്ട് UGC തന്നെ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളതാണ്. തീർച്ചയായും മികവിൻ്റെ ഉത്തുംഗ ശൃംഗങ്ങളിലേക്ക് ഓടിക്കയറാനുള്ള എല്ലാ പൊട്ടൻഷ്യലുമുള്ള ഈ കലാലയം അത് സാധ്യതയ്ക്കൊത്ത് പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് ചില സംശയങ്ങളില്ലാതില്ല. അതുകൊണ്ട് തീർച്ചയായും വളരെ വിനയപൂർവ്വം ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, ഒരു ഗംഭീരമായ ലെഗസിയുടെ ഭാഗമായി നിൽക്കുന്നവരാണ് മഹാരാജാസ് കോളേജിൽ വന്നു ചേരുന്ന വിദ്യാർത്ഥികളായാലും അധ്യാപകരായാലും അനധ്യാപകരായാലും. ആ ലെഗസിയുടെ ഒരു പ്രാധാന്യവും പ്രസക്തിയും ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ കൂടുതൽ കരുത്തുറ്റതാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ഓരോരുത്തർക്കും കടമയും ഉത്തരവാദിത്തവും ഉണ്ട് എന്ന് കണ്ടുകൊണ്ട് സമർപ്പിതമായ നിലയിൽ തന്നെ കലാലയത്തിൻ്റെ മുന്നേറ്റത്തിനും മേന്മയ്ക്കുമായി പ്രവർത്തിക്കണമെന്നുള്ളതാണ്. നമ്മൾ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്ന വിജ്ഞാന സമൂഹം ഒരു ബദൽ മാതൃകയാണ്.
ഒരു ബദൽ ജനപക്ഷ വൈജ്ഞാനിക സമൂഹമാണ് നമ്മൾ സൃഷ്ടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്യാമ്പസ് മതിൽക്കെട്ടിന് പുറത്തെ സമൂഹത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്ത് അവയ്ക്ക് പരിഹാരം കാണാൻ വൈജ്ഞാനിക മൂലധനത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതാണ് ഒരു വിജ്ഞാന സമൂഹം എന്ന ആശയത്തിലൂടെ നാം അന്വേഷിക്കുന്നത്. അത് ആ പ്രതീക്ഷിക്കുന്ന അളവിൽ നവകേരള സൃഷ്ടിയുടെ ഭാഗമായി ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ നടക്കേണ്ടുന്നവരാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുള്ളവർ എല്ലാം തന്നെ. അപ്പോൾ കാലത്തിനനുസൃതമായിട്ട് എല്ലാ സാങ്കേതിക വിദ്യയും ശാസ്ത്രശാഖകളും ഇതര വൈജ്ഞാനിക ശാഖകളുമെല്ലാം അവയുടെ അതിരുകൾ അനുനിമിഷം വിപുലീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അതിന് അനുസൃതമായി സ്വയം നവീകരിക്കാനും ഈ മാറ്റങ്ങളുടെ പൊതുചലനങ്ങൾ സംവേദനക്ഷമതയോടെ ഏറ്റെടുക്കാനും സാധിക്കാതെ പോയാൽ ഒരു സമൂഹം എന്നുള്ള നിലയിൽ തീർച്ചയായും നമ്മൾ പുറകോട്ടടിക്കും. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഒരു പകരം വയ്ക്കാനില്ലാത്ത വിശിഷ്ട സാന്നിധ്യമായി തുടരേണ്ടുന്ന മഹാരാജാസ് കോളേജിന് ഇനിയും അപ്രകാരം പാത്ത് ബ്രേക്കിംഗ് ആയിട്ടുള്ള വിപ്ലവാത്മകമായിട്ടുള്ള നേട്ടങ്ങൾ സമൂഹത്തിന് സമ്മാനിക്കാൻ ആവണം എന്നാണ് എനിക്ക് വീണ്ടും വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പൊ NIRF റാങ്കിങ്ങിൽ 53-ാം സ്ഥാനവും നാക് ഗ്രേഡിങ്ങിൽ എ ഗ്രേഡ് അല്ലേ, എ ഗ്രേഡ് എല്ലാം ലഭിച്ചിട്ടുണ്ട്. നാക് ഗ്രേഡൊക്കെ A++ ലഭിക്കാവുന്ന ഒരു കലാലയമാണ് മഹാരാജാസ് എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. അപ്പം അത് വേണ്ടുന്ന മാതിരി പ്രദർശിപ്പിക്കുക എന്നുള്ളതും ഇന്നത്തെ കാലത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന് അധ്യാപക സുഹൃത്തുക്കൾ തിരിച്ചറിയും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പം അടുത്ത തവണത്തെ അക്രഡിറ്റേഷൻ പ്രക്രിയ നാക് അക്രഡിറ്റേഷനോ NIRF അല്ല ഒരു സ്ഥാപനത്തിൻ്റെ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൻ്റെ ഉരകല്ലാവേണ്ടത് എന്ന ഉത്തമ ബോധ്യമുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. പക്ഷേ എങ്കിലും മത്സരാധിഷ്ഠിതമായ ഒരു ലോകത്ത് ഇതൊക്കെ, ഈ മാനദണ്ഡങ്ങളൊക്കെ പ്രസക്തമാണ് എന്ന് കണ്ടുകൊണ്ട് ആ മത്സരത്തിൽ ഒന്നാമതെത്താനുള്ള പരിശ്രമം കൂട്ടായ നിലയിൽ കാഴ്ചവെച്ചാൽ അത് സാധിക്കാവുന്ന ഒരു കലാലയമാണ് ഇത് എന്ന കാഴ്ചപ്പാടോടുകൂടി തന്നെ ആ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായും അത് സാധിക്കും. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ അലുമിനിയുടെ ലിസ്റ്റ് നോക്കിയാൽ കേരളത്തിലെ മറ്റൊരു കലാലയത്തിനും ഇത്രയേറെ പ്രശസ്തരെ അവകാശപ്പെടാനില്ല.
നമ്മുടെ കേരളത്തിന് ബൗദ്ധിക നേതൃത്വം നൽകിയിട്ടുള്ള, എല്ലാ മേഖലകളിലും ഏറ്റവും അധികം തിളങ്ങി നിൽക്കുന്ന കുട്ടികൾ പഠിച്ച കുട്ടികളല്ല, അവരിന്ന് വളരെ മുതിർന്നവരും ഒക്കെ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള അലുമിനി നല്ലതുപോലെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവരുടെ കൂടെ സഹായത്തോടെ സംവാദാത്മകമായിട്ടുള്ള നിരവധി വേദികൾ സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ അറിവും അനുഭവ സമ്പത്തും വിദ്യാർത്ഥികൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുമാറുള്ള ഇടപെടൽ കൂടി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുക. അത് വലിയൊരു സമ്പത്താണ്. പൂർവ്വ അധ്യാപകരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് 150-ാം വാർഷികത്തിൻ്റെ ഭാഗമായി ബൗദ്ധികമായ ഒരുപാട് സംവാദങ്ങൾ, സെമിനാറുകൾ, ഇന്റർനാഷണലി റെപ്യൂട്ടഡ് ആയിട്ടുള്ള അലുമിനി ധാരാളമുള്ള ഈ കലാലയം സംഘടിപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ 150-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് അടിസ്ഥാന സൗകര്യങ്ങൾ വിപുലീകരിക്കുന്നതിനും നമുക്ക് എന്തെങ്കിലും പ്രത്യേക പദ്ധതികൾ ധനമന്ത്രിയോട് തീർച്ചയായും ആവശ്യപ്പെടാം. അതിന് ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കുന്നു എന്ന് കൂടി സന്തോഷപൂർവ്വം സൂചിപ്പിച്ചുകൊണ്ട്, ഈ കമ്പ്യൂട്ടർ ലാബ് കലാലയത്തിനു വേണ്ടി നിർമ്മിച്ചു നൽകി അതിലൂടെ കുട്ടികളുടെ പ്ലേസ്മെൻറ്റും അവരുടെ തൊഴിൽപരമായിട്ടുള്ള ആഭിമുഖ്യം വർദ്ധിപ്പിക്കുന്നതിനും ഫിനിഷിംഗ് സ്കൂൾ എന്ന പോലെ തന്നെയുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കാമെന്ന് സമ്മതിച്ചിട്ടുള്ള ICICI ബാങ്കിനോട് ഈ കലാലയ സമൂഹത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.